ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡ് ഉണ്ടാക്കാനാണ്. അതിന് വേണ്ട ചേരുവകളാണ് ചിക്കൻ എല്ലില്ലാത്ത പീസ് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് വേവിച്ചത്, അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാബേജ്, ഒരു എഗ്ഗ് നമ്മൾ പുഴുങ്ങിയെടുത്തത്, അതുപോലെ തന്നെ കടല ഉപ്പിട്ട്, ഒത്തിരി ഉപ്പ് ചേർത്തിട്ടില്ല, ഒരിച്ചിരി ഉപ്പിട്ട് വേവിച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുരുമുളകും ഇച്ചിരി ഗ്രാമ്പു പട്ടയില്ലേ, ഗ്രാമ്പൂവും പട്ടയും അതേലെ രണ്ടെണ്ണം കൂടി ഇട്ട് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നത്, പുളിയില്ലാത്ത തൈര്, ഇത് ഇത്രയാണ്. അന്നേരം നമുക്ക് ആദ്യം തന്നെ ഈ ചിക്കനും എഗ്ഗും അതുപോലെ തന്നെ ക്യാരറ്റും ഈ ക്യാബേജും എല്ലാം കൂടെ ഒന്ന് ചോപ്പറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ സലാഡിൻ്റെ സാധനം എല്ലാം ചോപ്പറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തതാകുമ്പോൾ മറ്റുള്ളത് കടിക്കുമ്പോൾ ഇങ്ങനെ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അന്നേരം ഇവിടെ അങ്ങനെ ഒത്തിരി വലിയ പീസായി നമ്മൾ കൊത്തിപ്പൊടിച്ചെടുക്കുന്ന ഇഷ്ടമല്ല. അന്നേരം അതുകൊണ്ടാണ് തീരെ നൈസായിട്ട് എടുത്തത്. പൊടിച്ച ചിക്കനും ഇതും എല്ലാം കൂടി ഇതാകുമ്പോൾ എളുപ്പം അകത്ത് പോയാലും കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചവച്ച് കഴിക്കാമല്ലോ. ഇവിടെ മോനൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ചെറുതായിട്ട് നല്ലതായിട്ട് പൊടിച്ചാണ് എടുത്തേക്കുന്നത് കണ്ടോ, നല്ലതായിട്ട് പൊടിച്ചെടുത്തേക്കുന്നത്. അന്നേരം നമുക്കിപ്പം ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് ചെറിയതായിട്ട് ഉപ്പിട്ട് വേവിച്ച കടല എടുത്തു. ഇത് ഞങ്ങൾക്ക് 2 പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. അതിലോട്ട് നമ്മൾ ഈ മിക്സ് ഉണ്ടല്ലോ, നമ്മുടെ മുമ്പേ നമ്മൾ ചിക്കനും അങ്ങ് എല്ലാം കൂടെ എടുത്ത് വെച്ച ഈ മിക്സ് നമ്മൾ ഇതിലോട്ട് ഇടുവാണ്. കടലയിലോട്ട് നമ്മൾ ആ കടലയ്ക്കകത്തോട്ട് ഈ മിക്സ് ചിക്കന്, അതുപോലെ തന്നെ ഒരു എഗ്ഗ്, പിന്നെ ക്യാരറ്റ്, ക്യാബേജ് ഇതെല്ലാം കൂടി ഇട്ടതിനകത്തിലോട്ട് നമ്മൾ കുരുമുളകും അതുപോലെ തന്നെ ഒരു ചെറിയൊരു നമ്മുടെ പട്ടയും ഗ്രാമ്പും ഇട്ടിട്ടുണ്ടായിരുന്നു പൊടിച്ച്. ആ ഇതൂടെ നമ്മൾ ഈ പൊടിയും കൂടി ഇതിനകത്തിലോട്ട് ആഡ് ചെയ്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇടാൻ പോവാണ്. ഇതിനകത്തിലോട്ട് പുളിയില്ലാത്ത തൈരും കൂടാണ്. ഉപ്പിട്ടതിന് ശേഷം പുളിയില്ലാത്ത തൈരൂടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിലോട്ട് നമ്മൾ അല്പം മല്ലിയിലയും കൂടി ഇട്ടു. എന്നിട്ട് നമ്മൾ ഒരിച്ചിരി നാരങ്ങ ഇതിനകത്തിലോട്ട് ഒരിച്ചിരി നാരങ്ങ പിഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ഹെൽത്തിയാണിത്. ഈ കൊച്ചു കുട്ടികളെ ക്യാബേജും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ തിന്നത്തില്ല. എല്ലാവരും സലാഡെന്ന് പറയുമ്പം നമ്മൾ ബിരിയാണിയുടെ കൂടെ ഉള്ളിയും മുളകും അതുപോലെ തന്നെ ഇച്ചിരി തൈരും ഒക്കെ ഒഴിച്ച് വരുന്നതും ഉള്ളിയും മുളകും തക്കാളിക്ക് എല്ലാം കൂടെ ഞെരടി വരുന്നതും ഒക്കെ ഉള്ളൂ. നല്ലൊരു ഡ്രസ്സിങ് ഇല്ലാത്തതാണ് പലർക്കും സലാഡ് ഇഷ്ടമല്ലാത്തത്. ഇങ്ങനത്തെ ഡ്രസ്സിങ് കോട്ടിങ് കൊടുത്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ല ഒരു നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഡ്രസ്സിങ് ഉണ്ടല്ലോ, ഡ്രസ്സിങ് നന്നായിട്ട് അലിഞ്ഞു പോകും. പിന്നെ നമുക്ക് ഇടയ്ക്ക് കിട്ടുന്നത് ആ ക്യാരറ്റൊക്കെ ഉള്ളൂ. ക്യാരറ്റ് അല്ലല്ലോ, എന്തുവാ കടല, ആ കടലയൊക്കെ ഉള്ളൂ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത്. ബാക്കിയെല്ലാം നമുക്ക് അലിഞ്ഞു പോകുന്നതുകൊണ്ട് മെൽറ്റായി അങ്ങ് പൊക്കോളും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇത് നമുക്ക് ഡയറ്റുകാർക്കൊക്കെ നല്ലൊരു ഹെൽത്തി സലാഡാണ്. അതുപോലെ തന്നെ ഇത് മാത്രം കഴിച്ചാലും നമുക്ക് നല്ലൊരു ഒരു അത്യാവശ്യം നല്ല ശരീരമുള്ള ഒരാൾക്കാണേലും ഇത് കഴിച്ചാണേലും നമുക്ക് വെയിറ്റ് ലോസിനും ഒക്കെ നല്ലതാണ്. നല്ല ഹെൽത്തി ഡയറ്റാണ് ഇത്. അതായത് പ്രോട്ടീനുണ്ട്, അതുപോലെ തന്നെ വിറ്റാമിനും അയണും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, കാൽസ്യവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്. എല്ലാവർക്കും നമസ്തേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ബൈ.